അബൂബക്കർ സ്വർഗത്തിൽ, ഉമർ സ്വർഗത്തിൽ, ഉസ്മാൻ സ്വർഗത്തിൽ, അലി സ്വർഗത്തിൽ, തൽഹ സ്വർഗത്തിൽ, സഅദ് സ്വർഗത്തിൽ, സഈദ് സ്വർഗത്തിൽ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വർഗത്തിൽ, അബൂ ഉബൈദത്തുൽ ജറാഹ് സ്വർഗത്തിൽ, സുബൈർ ഇബ്നുൽ അവാം സ്വർഗത്തിൽ. സ്വർഗത്തിന് ടിക്കറ്റ് ഇറങ്ങിയതായ ഹദീസിൽ പത്താമത്തെ വ്യക്തിയാണ് ആര്? സുബൈർ ഇബ്നുൽ അവാം. ആ സുബൈർ ഇബ്നുൽ അവാം ഇബ്നു അമ്മത്തി റസൂലില്ലാ. ആരാണ്? റസൂലുള്ളാഹിന്റെ അമ്മായി, അപ്പാന്റെ പെങ്ങള്, ആ അമ്മായി സഫിയയുടെ മകൻ. ആ മഹാനായ സുബൈർ ഇബ്നുൽ അവാം റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസിയുമായിട്ട് പണക്കം. എന്താണ് സുബൈർ ഇബ്നുൽ അവാമിന് എന്തുണ്ട്? തോട്ടമുണ്ട്. ആ തോട്ടത്തോടൊപ്പം അതിനെ നനപ്പിക്കാൻ മാത്രമുള്ള കിണറും വെള്ളവും മൂപ്പരുടെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. അപ്പോൾ അയൽവാസിയായ വ്യക്തി അദ്ദേഹത്തോട് പറയുകയുണ്ടായി, എന്നെ നീ നിന്റെ അടുക്കലുള്ളതായ ആ ചാലിട്ടൊഴുകുന്ന വെള്ളത്തിൽ പങ്കു ചേർക്കണമെന്ന്. അപ്പോൾ അയൽവാസി കുഴപ്പമുണ്ടാക്കുമെന്ന് കണ്ടപ്പോൾ, നമുക്ക് അയൽവാസി ആരാണെന്ന് അറിയുകയില്ല, ഒരു പക്ഷേ പരിപൂർണമായി ഇസ്ലാം പഠിക്കാത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ മുനാഫിക്കോ കപട വിശ്വാസിയോ, അള്ളാഹു ആലം. ഏതായാലും ഹദീസിലുള്ള ശൈലി നമുക്ക് പറയാം. നമുക്ക് സുബൈർ ഇബ്നുൽ അവാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ച ബഹുമാനിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കൊരു പേര് വെച്ചിരുന്നു. സുബൈറിനൊരു പേരുണ്ട്. ആ ആ പേര് ഖുർആനിൽ ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂട്ടുകാർക്ക് അവരുടെ സഹാബാക്കൾക്ക് കൊടുത്ത പേരാണ് മൻ അൻസാരി ഇലല്ലാഹ് ഹവാരിയീൻ. ഈസ ചോദിച്ചു, ആരാണ് അള്ളാഹുവിലേക്ക് എന്നെ സഹായിച്ചുകൊണ്ട് അടുക്കുന്നവര്? എന്നെ സഹായിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നവർ നിങ്ങളിൽ ആരുണ്ട്? ഫഖാലൽ ഹവാരിയൂന, ആ ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ സഹാബാക്കൾ നിന്നിട്ട് സജ്ജനങ്ങളായ ഹവാരികളായ അള്ളാന്റെ ആൾക്കാരെന്ന് അള്ളാന്റെ സഹായികളാണെന്ന് പറയുന്ന ആ വിഭാഗം പറഞ്ഞു, നഹ്നു അൻസാറുല്ലാഹ്, ഞങ്ങളാണ് അള്ളാഹുവിനെ സഹായിക്കാൻ നിങ്ങളടുക്കലേക്ക് വരാൻ തീരുമാനിച്ചവര്. നിങ്ങൾ പറയും പോലെ പോരാടണമെങ്കിൽ പോരാടാം, കഴുത്ത് മുറിച്ചു കൊടുക്കണമെങ്കിൽ മുറിച്ചു കൊടുക്കാം, എന്ത് ചെയ്യണമെങ്കിൽ ചെയ്യാൻ തയ്യാറാകുന്നവരെന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാനായ ഈസ നബിയുടെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ച ഹവാരിയീൻ ഹവാരിയീൻ ഹവാരിയീൻ. റസൂൽ പറയുന്നു, എല്ലാ നബിമാർക്കും ഹവാരിയുണ്ട്. സുബൈറുൽ അവാം എൻ്റെ ഹവാരിയാണ്, സുബൈറുൽ അവാം എൻ്റെ ഹവാരിയാണ് എന്ന് സ്പെഷ്യൽ പേര് നൽകപ്പെട്ടതായ വ്യക്തിയാണ് മഹാനായ സുബൈറുൽ അവാം. ഷോട്ടാക്കാം. സുബൈറുൽ അവാമായ ഈ നേതൃത്വത്തിൻ്റെ അടുക്കലേക്ക് അയൽവാസി വന്നിട്ട് ഈ വെള്ളപ്രശ്നം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഹദ്റത്തിലേക്ക് അവർ ചെല്ലുന്നു. റസൂലേ, എൻ്റെ അയൽവാസി എന്നെക്കുറിച്ച് ഇങ്ങനെ ആക്ഷേപിക്കുകയാണ്. അവസാനം ആക്ഷേപം കുഴപ്പത്തിലേക്ക് എത്തുന്ന രൂപത്തിലായി മാറിയിരിക്കുകയാണ്. അയാൾക്ക് എന്നേക്കാളും കൂടുതൽ എൻ്റെ എൻ്റെ വെള്ളത്തിന് അവകാശമുണ്ടെന്ന് വാദിക്കും പോലെ, എന്നേക്കാൾ കൂടുതൽ എൻ്റെ പറമ്പിലുള്ള എൻ്റെ കൃഷിക്കുള്ള വെള്ളത്തിൽ അയാൾക്ക് ആവശ്യമുണ്ടെന്ന് പറയും പോലെ അദ്ദേഹത്തിൻ്റെ സമീപന ശൈലി അങ്ങനെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ സുബൈറേ, നിന്റെ കൃഷിക്ക് എല്ലാം വെള്ളം കൊടുത്ത ശേഷം നീ ആ നിന്റെ അയൽവാസിക്ക് വെള്ളം അവന്റെ കൃഷിക്കൊഴിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കുക. നിന്റെ കൃഷിയെ നീ മുന്തിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞാൽ ആ അയൽവാസിക്കും നീ കൊടുക്കുകയും ചെയ്യുക. ഇവിടെ ഇത് കേട്ട മാത്രയിൽ നിങ്ങളുടെ അമ്മായിൻ്റെ മകനായതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ വിധിച്ചത്? നിങ്ങളുടെ അമ്മായിയുടെ മകനായതുകൊണ്ട് മൂപ്പർക്ക് സപ്പോർട്ടായി വിധിച്ചതാണ് അല്ലേ എന്ന് ആ മനുഷ്യൻ്റെ ചോദ്യം. അപ്പോൾ ആ മറുപടിയിൽ നിന്നിട്ട് മനസ്സിലാക്കാം ആള് ക്ലിയർ അല്ല എന്ന്. ചിലപ്പോൾ കപട വിശ്വാസികളിൽപ്പെട്ട ആളായിരിക്കാൻ സാധ്യതയുണ്ട്, അള്ളാഹു ആലം. അല്ലെങ്കിൽ അപ്പോൾ ഗൗരവത്തോടു കൂടി റസൂലുള്ളാഹിനെ പഠിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. നമുക്ക് എന്താണ് ഉൾ രഹസ്യമെന്ന് വ്യക്തമാക്കാൻ പറ്റുകയില്ല. ഏതായാലും ഒരു സഹാബി പറയാൻ പറ്റാത്ത പദമാണ്, ഒരു മുസ്ലിം റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വെച്ചിട്ട് പറയാൻ പറ്റാത്ത പദമാണ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചത്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു സുബൈറിനോട്, എന്നാൽ നിങ്ങളൊരു കാര്യം, റസൂലുള്ളാഹിന്റെ മുഖം മുഴുവൻ ചേഞ്ചായി. റസൂല് നീതി കാട്ടിയില്ലെങ്കിൽ, റസൂല് നീ നീതി പാലിച്ചില്ലെങ്കിൽ പിന്നെ ആരാ നീതി പാലിക്കുക? നീതിയിൽ നീതിയുടെ ഉടമ അനുഗ്രഹീത പുരുഷൻ റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് ഇങ്ങനെ ആൾക്ക് വേണ്ടി വിധി പറയുമെന്ന് പറയുമ്പോൾ മഹാകുറ്റമല്ലേ, മഹാ ആക്ഷേപമല്ലേ? ഇത് കേട്ട് സഹിക്കാൻ റസൂലിന് സാധിക്കുമോ? റസൂലിന്റെ മുഖമൊക്കെ ചേഞ്ചായി. എന്നിട്ട് സുബൈറിനോട് പറഞ്ഞു, സുബൈർ, നിങ്ങൾ വെള്ളം ആവശ്യത്തിന് ഉപയോഗിക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ തടാകമുണ്ടാക്കിയത് നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക, ശേഷം മറ്റുള്ളവർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള സ്ഥലം വിടുകയും ചെയ്തു. മനുഷ്യന് ജീവിക്കാൻ അനിവാര്യമായ കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ അങ്ങുമിങ്ങും തടയാൻ പാടുള്ളതല്ല എന്ന ഇസ്ലാമിൻ്റെ വിധി വേറെയുണ്ട്. ഇവിടെ അതല്ല, ഇവിടെ സമ്പാദിക്കാനുള്ളതായ വെള്ളമാണ് ഈ ചോദിക്കുന്നത്. സമ്പാദിക്കാനാകുമ്പോൾ ഓരോരുത്തരും അവനവരുടെ സമ്പാദ്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം അത് സൂക്ഷ്മത പാലിച്ച ശേഷമാണ് മറ്റുള്ളവർ കൊടുക്കേണ്ടത്. ഇസ്ലാം കൽപ്പിക്കുന്നില്ല നീ നിന്റെ സമ്പാദ്യം നഷ്ടപ്പെടുത്തി മറ്റവന് കൊടുക്കണം എന്ന് ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സംസാരിച്ചതായ വ്യക്തിയോട് ഉള്ള സമീപനത്തെക്കുറിച്ച് ഇറങ്ങിയതായ ആയത്താണ് ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നിങ്ങൾ വിചാരിക്കും പോലെയല്ല കാര്യം സ്ഥിതി ചെയ്യുന്നത്. അവർ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളാവുക തന്നെ ഇല്ല. ഏതുവരെ? നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ അവർ പ്രീതിപ്പെടുന്നത് വരെ. ആ ഈ ആയത്ത് യഥാർത്ഥത്തിൽ ഇറങ്ങാൻ കാരണം ഈ സംഭവമായിരുന്നു എന്നതാണ് ബുഖാരിയിൽ കാണുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ഹദീസ് നമ്പർ, മുസ്ലിമിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ്.